ഇപ്പോൾ എഴുത്തുകാരൻ പി കെ പാറക്കൽ ടെലിഫോൺ ലൈനിലുണ്ട്. ആ, ശ്രീ പി കെ പാറക്കൽ, എങ്ങനെയാണ് എം കെ സാനു മാഷെ ഏഹ്, സ്മരിക്കുന്നത്? കേരളത്തിന്, പ്രത്യേകിച്ച് malayalam ത്തിന്, malayalam സാഹിത്യ ലോകത്ത് ആ, എങ്ങനെയാണ് ഈ നഷ്ടം ഇനി നികത്താൻ കഴിയുക?
സാനു മാഷ് കുറെ ഓർമ്മകളുണ്ട് എനിക്ക്. പിന്നെ ഈ വി ശ്രീരാമൻ അവാർഡ് കിട്ടിയപ്പോൾ സാനു മാഷായിരുന്നു അവാർഡ് തന്നത് തൃശ്ശൂരിൽ നിന്ന്. അന്ന് കുറെ നേരത്തെ വരികയും ഒരുപാട് സംസാരിക്കുകയൊക്കെ ചെയ്ത ഒരു സൗമ്യ സാന്നിധ്യം, അതേസമയം തന്നെ ശക്തമായ നിലപാടുകളുള്ള ഒരു എഴുത്തുകാരൻ. അതാണ് എനിക്ക് പറയാനുള്ളത്.
എങ്കിലും ആ, ഈ രീതിയിൽ ഒരു എഴുത്തുകാരൻ എന്ന രീതിയിൽ മാത്രമല്ല, അദ്ദേഹത്തിന് അദ്ദേഹം അടയാളപ്പെടുത്താത്ത മേഖലകളില്ല എന്ന് തന്നെ പറയാം. രാഷ്ട്രീയ രംഗത്തുണ്ടായിരുന്നു, ഒരു തവണ എം എൽ എ ആയിരുന്നു, അധ്യാപകനാണ്, ഒരുപാട് വലിയ വിശിഷ്ട വ്യക്തികൾ ശിഷ്യഗണങ്ങളായിട്ടുണ്ട് എം കെ സാനുവിന്, അതൊക്കെ ഉണ്ട്. അപ്പോൾ ആ, അങ്ങനെ പല മേഖലകളിൽ കൃത്യമായ വ്യക്തിമുദ്ര ആ, പതിപ്പിച്ച ഒരാൾ വിടവാങ്ങുന്നു. ആ രീതിയിൽ എങ്ങനെ കാണാം അദ്ദേഹത്തിന് അദ്ദേഹം നൽകിയ സംഭാവനകളെ?
അതെ, തീർച്ചയായും അദ്ദേഹത്തിന്റെ സംഭാവനകൾ, അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ശിഷ്യ സമ്പത്ത്, ഇത്രയധികം ശിഷ്യന്മാരുള്ള, ഇത്ര ശിഷ്യ സമ്പത്തുള്ള ഒരുപാട് പേര് ഇത്രയേറെ ഇഷ്ടപ്പെട്ട ഒരു മറ്റൊരു എഴുത്തുകാരനെ നമുക്ക് കാണാൻ കഴിയില്ല. അതുപോലെ തന്നെ ഈ എല്ലാ ചില നിലപാടുകൾ, കൃത്യമായ സമയത്ത് ശക്തമായ നിലപാടുകൾ ഉള്ള ഒരു എഴുത്തുകാരൻ കൂടിയായിരുന്നു. നമുക്കറിയാം, ഈ ഒരു സൗമ്യ സാന്നിധ്യമായി ഒരുപാട് പേരുടെ മനസ്സിൽ എന്നും നിലനിൽക്കുന്ന എഴുത്തുകാരനാണ് എം കെ സാനു.